കൊല്ലം ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയിൽ കനത്ത മഴ. അച്ചൻകോവിലാർ കര കവിഞ്ഞൊഴുകി. അലിമുക്ക് വനപാതയിൽ ഗതാഗതവും സ്തംഭിച്ചു. തമിഴ്നാട്ടിലെ കുറ്റാലം വെള്ളച്ചാട്ടത്തിലേക്ക് സഞ്ചാരികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഷമീറുണ്ട് വിശദാംശങ്ങളുമായി. ഷമീർ, ഇന്നലെ മുതൽ പലയിടങ്ങളിലും ശക്തമായ മഴ തുടരുകയാണ്. എന്താണ് Kollam ത്ത് നിന്നുള്ള സാഹചര്യം?
Kollam നഗരപ്രദേശങ്ങളിൽ മഴയില്ലെങ്കിലും ജില്ലയുടെ കിഴക്കൻ വനമേഖലയിലും മലയോര മേഖലയിലുമൊക്കെയാണ് മഴ കഴിഞ്ഞ ദിവസം രാത്രി ശക്തമായി പെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അച്ചൻകോവിൽ ആറ് കരകവിഞ്ഞൊഴുകി രാത്രിയോട് തന്നെ വലിയ രീതിയിൽ വെള്ളം ഉയർന്നു. വെള്ളം ഉയർന്നതിനെ തുടർന്ന് ഇന്ന് രാവിലെ ഇതുവഴി KSRTC service നടത്തിയത്. പക്ഷേ സർവീസ് അവസാനിപ്പിച്ച് വാഹനങ്ങൾ ഇതുവഴി കടത്തിവിടുന്നില്ല. ഈ അച്ചൻകോവിൽ ആറ് കര കവിഞ്ഞ് ഇപ്പോഴും ഒഴുകുകയാണ്. അതുകൊണ്ട് ഈ ഭാഗത്തേക്കുള്ള ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. അലിമുക്കിൽ നിന്നും പുനലൂരിൽ നിന്നും വരുന്ന KSRTC വാഹനങ്ങളാണ് ഇപ്പോൾ വഴിതിരിച്ച് വിട്ടിരിക്കുന്നത്. എന്തായാലും മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. അതുപോലെ തന്നെ അതിർത്തിയിൽ കുറ്റാലത്ത് വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസം രാത്രി വെള്ളം ഒഴുകിയെത്തി. ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ കൂടുതൽ അയ്യപ്പ ഭക്തന്മാർ ഈ കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനും മറ്റുമൊക്കെ എത്തുമായിരുന്നു. എല്ലാവരും തന്നെ രാത്രിയോടുകൂടി തന്നെ ഒഴിപ്പിച്ചിട്ടുണ്ട്. അവിടേക്കും സഞ്ചാരികളെ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. പാലരുവിയിലും സമാനമായി സഞ്ചാരികൾക്ക് നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും മലയോര മേഖലയിലാണ് Kollam ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നത്. എന്തായാലും ഈ വെള്ളച്ചാട്ട മേഖലയിലൊക്കെ തന്നെ നിരോധനം ഏർപ്പെടുത്തുകയും അതുപോലെ അച്ചൻകോവിൽ വനപാതയിൽ അലിമുക്ക് പാതയിലേക്കുള്ള ഗതാഗതവും ഇപ്പോൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. ആതിര,
എന്തായാലും സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾ അതീവ ശ്രദ്ധ ചെലുത്തേണ്ടത് തന്നെയാണ്. പലയിടങ്ങളിലും വെള്ളക്കെട്ടടക്കം ഉണ്ടാകുന്നുണ്ട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഷമീർ അബ്ദുൾ Kollam ത്ത് നിന്ന്.